ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ചുള്ള ജസ്റ്റിസ് ജെ.ബി. കോശി സമർപ്പിച്ച ആ റിപ്പോർട്ട് എന്തുകൊണ്ടാണത് സർക്കാർ വെളിച്ചത്ത് വിടാത്തത്? ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യേണ്ട ഒരു ഗതികേടിലാണ്, അവസ്ഥയിലാണ് ഇപ്പോൾ CATHOLICA CONGRESS. കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്ന് സഭയും സമുദായവും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറാത്ത സാഹചര്യത്തിലാണ് CATHOLICA CONGRESS നിയമ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞു. എന്ത് കാര്യത്തിലാണ് സഭാ വിശ്വാസികളെയും ക്രൈസ്തവ സമൂഹത്തെയും ഇടത് സർക്കാർ പിന്തുണച്ചിട്ടുള്ളതെന്ന് ഒന്ന് ഓർത്തു നോക്കണം. ഒരിടത്തുമില്ല. ഹിജാബ് വിവാദം ഏറ്റവും ഒടുവിലാണ്. അവിടെ ഒരു സ്കൂളിൽ പ്രവർത്തിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടും അതിനെ വെല്ലുവിളിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിലപാട് നാം ഏവരും കണ്ടതാണ്. അപ്പോൾ ഏത് മേഖലയായാലും, അത് ആരോഗ്യരംഗമായാലും വിദ്യാഭ്യാസ സേവന മേഖലയായാലും ക്രൈസ്തവ സമൂഹത്തിൻ്റെ സ്ഥാപനങ്ങളുടെ മുന്നേറ്റത്തെ അടിച്ചമർത്തുകയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് നാം അറിഞ്ഞിരിക്കണം. ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പകർപ്പ് നൽകാൻ എന്താണ് ഇവർ മടിക്കുന്നത്? വിവരാവകാശ നിയമപ്രകാരം വിവിധ തലങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വം അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ തരാൻ സാധ്യമല്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഏറ്റവും ഒടുവിൽ 3 വർഷത്തോളമായി ഇത് മന്ത്രിസഭയുടെ പരിഗണനയിലിരിക്കുകയാണ്, അതുകൊണ്ട് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. അങ്ങനെ ഈ വിവരങ്ങൾ നിഷേധിച്ചു. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ വളരെ വ്യക്തമായി പറയുന്നു, ഇത് കടുത്ത നിഷേധം തന്നെയാണ്. റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വിവിധ വകുപ്പുകളെ അറിയിച്ചതായി പറയുന്ന സർക്കാർ പക്ഷേ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്തുകൊണ്ട് അത് പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നു എന്നത് ഇനിയും സംശയകരമാണ്. റിപ്പോർട്ടിൽ എന്താണെന്നറിയാതെ എങ്ങനെ നടപ്പാക്കാൻ സാധിക്കുമെന്നാണ് ചോദ്യം. സർക്കാർ ഈ ഒളിച്ചുകളി എപ്പോഴെങ്കിലും അവസാനിപ്പിച്ചിട്ടുണ്ടോ? ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഭരണപക്ഷവും പ്രതിപക്ഷ കക്ഷികളുമെല്ലാം ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് വിഷയത്തിൽ തികഞ്ഞ അനാസ്ഥ കാണിക്കുകയാണെന്ന് യാതൊരു സംശയവുമില്ല. ആരിൽ നിന്ന് മറച്ചു വെക്കാനാണെന്നും എന്തിനാണ് അവർ ആരെയാണ് ഭയപ്പെടുന്നതെന്നുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും ക്രൈസ്തവ സമൂഹത്തോട് വ്യക്തമാക്കണം. സംഘടിതമായ ഗൂഢാലോചനയും നിസ്സംഗതയും ഒക്കെ ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസും വിശ്വാസികളും മുന്നോട്ട് പോകുന്നത്. ഇത് കേരളത്തിലെ ഒരു വിഭാഗം മുൻനിര ജനതയോടുള്ളൊരു വിവേചനം തന്നെയാണ്. എന്താണ് പള്ളുരുത്തിലെ ഹിജാബ് വിവാദം? എന്താണ് ഈ സർക്കാർ ക്രൈസ്തവ സമൂഹത്തോട് പൊതുവെ നിലപാട് തുറന്നു കാട്ടുന്നത്? ഈ നിലപാട് തന്നെയാണ്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ വിവാദം അത് ഒരു വൻ വിവാദമാക്കി മാറ്റുകയും അത് ഒത്തുതീർപ്പിലെത്തിയിട്ടും കോടതി സംവിധാനങ്ങളെ സമീപിച്ച് ഒത്തുതീർപ്പിലെത്തിയിട്ടും അത് ഇടത് സർക്കാരിന് വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം അത് ബാധകമല്ല. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളും വർഗീയ ശക്തികളുടെ കടന്നാക്രമണവും ഇങ്ങനെ വിദ്യാഭ്യാസ സംവിധാനങ്ങളെ തകർക്കുകയാണ്, ദുർബലപ്പെടുത്തുകയാണെന്ന് വളരെ വ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമീപനവും അംഗീകരിച്ചു കൊടുക്കാനാകില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞതാണ്.
അവിടെ ആ സെന്റ് റീത്താസ് സ്കൂളിൽ പോലീസിന് സംരക്ഷണം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിൽ കോടതി തന്നെ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി വി ശിവൻകുട്ടി കോടതി നിർദ്ദേശങ്ങൾ തന്നെ വെല്ലുവിളിക്കുന്ന പ്രസ്താവനകളാണ് പിന്നീട് നടത്തിയത്. അതുതന്നെയാണ് ഇപ്പോൾ ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിലും സർക്കാരും കാട്ടിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ഇവിടെ കുടപിടിച്ചു കൊടുക്കുന്നത് കഴിഞ്ഞ കുറേയധികം നാളുകളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവ ന്യൂനപക്ഷ വിദ്യാലയങ്ങളിൽ മതപരമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ്. ഇതേ നിലപാട് തന്നെയാണ് ക്രൈസ്തവ സമൂഹം മറ്റ് മേഖലകളിലും മറ്റ് വിവിധ വകുപ്പുകൾ നിയന്ത്രിക്കുന്ന മേഖലകളിലും നേടുന്നത്. ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു. അതിനെന്താണ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ പരിഹാരം? അത് ഇവർ പുറത്തു പറയുന്നില്ല. കാരണം അവർക്ക് അതപ്പോഴും രഹസ്യമാക്കി വയ്ക്കാനാണ് താല്പര്യം. 15-ാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയതാണ് കേരളത്തിലെ ഈ ക്രൈസ്തവ വിദ്യാഭ്യാസ അടക്കം മറ്റു സ്ഥാപനങ്ങൾ, പഠിപ്പിക്കൽ പള്ളിക്കൂടങ്ങളൊക്കെ. ഇന്ന് വരെ ഇവിടെ മനുഷ്യരെ ഒരു ദൈവിക വിചാരമില്ലാതെ ആരും കണ്ടിട്ടില്ല. ക്രൈസ്തവ സ്ഥാപനങ്ങൾ അങ്ങനെ ഒരു മതത്തിൻ്റെ വകയാണെന്ന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുമില്ല. ഏത് ജാതിയിൽപ്പെട്ട മതത്തിൽപ്പെട്ട കുട്ടികളുമൊക്കെ അവിടെ വന്ന് പഠിച്ചിട്ടുണ്ട്. അത് ചരിത്രമാണ്. ചാവറ പിതാവിൻ്റെ ചിന്തയിൽ നിന്നുമാണ് കേരളത്തിലെ പള്ളിക്കൂടങ്ങളിൽ യൂണിഫോം പോലും വന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് ഓർക്കണം. അങ്ങനെ പിടിയരി പിരിവ് പാവങ്ങളോടുള്ള കരുതലിൻ്റെ തെളിവാണ്. എന്തിനാണ് കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ? അത് അന്നേ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയതാണ്. അന്ന് തൊട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ സമൂഹം കൈക്കൊണ്ടുവന്ന ജാഗ്രത, കരുതൽ അതിന്നും തുടരുന്നു. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ ഹിജാബ് വിവാദം അതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണമായിരുന്നു. പക്ഷേ എന്നിട്ടും ക്രൈസ്തവ സമുദായത്തിൻ്റെ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെയൊക്കെ പഠിക്കാൻ സർക്കാർ തന്നെ നിയോഗിച്ച ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട്. എന്നിട്ട് എന്തായ റിപ്പോർട്ട്? ക്രൈസ്തവ ന്യൂനപക്ഷ പിന്നാക്കാവസ്ഥ എന്താണ്, അതിനെ എങ്ങനെ പരിഹരിക്കാം, അതിനെ എങ്ങനെ മറികടക്കാം എന്നൊരു ബദലുണ്ടെന്ന് ജസ്റ്റിസ് ജെ.ബി. കോശി തന്നെ പലയിടത്തും രഹസ്യമായും പരസ്യമായും ഒക്കെ പറഞ്ഞ ആ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? കാരണം ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് ഈ റിപ്പോർട്ട് പ്രകാരമുള്ള അവകാശങ്ങളും സേവന സംരക്ഷണവും ഒക്കെ ആനുകൂല്യങ്ങളും ഒക്കെ നൽകിയാൽ മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളും അതേ ആവശ്യം ഉന്നയിച്ചു വരും. കാരണം പക്ഷേ മുൻകാലങ്ങളിൽ അവർ സംസ്ഥാന സർക്കാരിൽ നിന്നും ന്യൂനപക്ഷ പദവിയടക്കം അനുഭവിച്ചു വരികയാണ്. രാഷ്ട്രീയത്തിലായാലും സാമൂഹികമായാലും വളരെ വ്യക്തമായ പദവികൾ, ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വ്യക്തമായ പരിചരണം, കാത്തു സംരക്ഷണം, ഇതൊക്കെ അവർ ഏറ്റുവാങ്ങുന്നുണ്ട്, പരിലാളനകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ക്രൈസ്തവ സമൂഹം എത്രത്തോളം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്, അവരെത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ, കേരള സമൂഹത്തിൽ ന്യൂനപക്ഷ വിഭാഗമായി ഇപ്പോഴും തുടരുന്നു. പക്ഷേ അതാരും കാണുന്നില്ല എന്നതിൻ്റെ അതിനൊരു പരിഹാരമായിട്ടാണ് ജസ്റ്റിസ് ജെ.ബി. കോശി തൻ്റെ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്, സർക്കാരിന് സമർപ്പിച്ചത്. പക്ഷേ നാളിതുവരെ സർക്കാർ ആ റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിൽ, ഇനി വിവരാവകാശ കമ്മീഷൻ പോലും അത് നിഷേധിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ 3 വർഷമായി നമ്മുടെ കേരള മന്ത്രിസഭ ഈ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുകയാണെങ്കിൽ ഇനി ഹിജാബ് വിവാദം എന്നതുപോലെ ഈ ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ മേലും ഹൈക്കോടതി തന്നെയാണ് ക്രൈസ്തവ സമൂഹങ്ങൾക്കൊരു ആശ്രയം, അവലംബം. അതുകൊണ്ട് തന്നെയാണ് CATHOLICA CONGRESS ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ എന്താണ് ഈ റിപ്പോർട്ടെന്ന് തങ്ങൾക്ക് പൊതുജനത്തിന് ആ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്.